ഹരിത വിപ്ലവത്തിന്റെ കുറച്ച് പോയിന്റ്സ് നോക്കാം, ഇമ്പോർട്ടന്റ് ആയ പോയിന്റ്സ്. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് നോർമൻ ബോർലോഗാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എം എസ് സ്വാമിനാഥൻ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ നേതാവ് എം പി സിംഗ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ രാഷ്ട്രപിതാവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി സുബ്രഹ്മണ്യം. ഹരിത വിപ്ലവം ആരംഭിച്ചത് മെക്സിക്കോയിലാണ്. ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ വിളഞ്ഞ ധാന്യം ചോദിച്ചു കഴിഞ്ഞാൽ ഗോതമ്പാണ്. ഹരിത വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടതാ? കാർഷിക ഉൽപ്പാദനങ്ങളുടെ വളർച്ച. രജിത വിപ്ലവം സിൽവർ, മുട്ട മുട്ട. പീത വിപ്ലവം എന്ന് ചോദിച്ചാൽ യെല്ലോ യെല്ലോ റെവല്യൂഷൻ, അത് എണ്ണക്കുരുക്കളുമായി ബന്ധപ്പെട്ടത്. നീല മത്സ്യം, ബ്ലൂ മത്സ്യം. സുവർണ വിപ്ലവം ഗോൾഡൻ, പഴങ്ങളുമായി റിലേറ്റഡ് ആണ്. ഗ്രേ വളങ്ങൾ. ബ്രൗൺ വിപ്ലവം തുകൽ. കറുത്തത് കറുത്ത വിപ്ലവം പെട്രോൾ. ധവള വിപ്ലവം മിൽക്ക്. ഗോൾഡൻ ഫൈബർ എന്ന് പറയുമ്പോൾ ചണം. ഗോൾഡൻ വിപ്ലവം പഴങ്ങൾ, പച്ചക്കറികളൊക്കെ. ഗോൾഡൻ ഫൈബർ എന്ന് വന്ന ചണം.